Hi all, welcome to Competitive Crack. അങ്ങനെ നമ്മൾ അടുത്തൊരു സെറ്റ് എക്സാമിനും കൂടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നവരുണ്ടാവും. അപ്പം അവസാന ദിവസത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാണ്ട് എല്ലാവരും നേരത്തെ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. മാത്രമല്ല ഇതൊരു ഓർമ്മപ്പെടുത്തലും കൂടെയാണ്. അതായത് നിങ്ങളുടെ സ്റ്റഡി സീരിയസ് ആയിട്ട് നിങ്ങൾ സ്റ്റഡിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുന്നേറേണ്ട ടൈമും കൂടെയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒട്ടും ബാക്ക് ഔട്ട് ചെയ്യാണ്ട് കോൺസ്റ്റൻ്റായിട്ട് തന്നെ സ്റ്റഡിയിൽ നിന്നുകൊണ്ട് കൺസിസ്റ്റൻ്റായി പഠിച്ചുകൊണ്ട് മുന്നേറുക. നിങ്ങൾ ഇങ്ങനെ പഠനം അല്ല, പല രീതിയിൽ നിങ്ങളുടെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ള ഇനി വരുമെന്ന് ഉറപ്പുള്ള രണ്ട് മൂന്നാല് ക്വസ്റ്റ്യൻസിനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താനും കൂടെയാണ്. സോ ആദ്യം നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അതിൻ്റെ ഇടയിലേക്ക് നമുക്ക് പല വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പം ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഏതൊരു ഫേസ് നിങ്ങൾ എടുത്തു നോക്കിക്കോ, അവിടെയൊക്കെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കാണാനായിട്ട് സാധിക്കും. എന്താണ്? For normal goods the income elasticity is. ഇത് കഴിഞ്ഞ തൊട്ട് മുന്നത്തെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജാനുവരിയിൽ നടന്നിട്ടുള്ള എക്സാമിൽ നിന്നും എടുത്ത ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ മുമ്പും ഇൻകം ഇലാസ്റ്റിസിറ്റിയെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ലക്ഷറി ഗുഡിൻ്റെ കേസിലായിരുന്നു. അതിന് തൊട്ട് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇൻഫീരിയർ ഗുഡിൻ്റെ കേസിലായിരുന്നു. തൊട്ട് മുന്നേ നോർമൽ ഗുഡിൻ്റെ കേസിൽ വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഫേസ് നിങ്ങൾ എടുത്തു നോക്കിയാലും എന്ത് കാണാൻ പറ്റും? ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു ഏരിയ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് നിങ്ങൾക്കറിയാലോ. സോ അപ്പോൾ നോർമൽ ഗുഡിൻ്റെ കേസിൽ ഇൻകം ഇലാസ്റ്റിസിറ്റി എന്തായിരുന്നു? ലെസ് ദാൻ സീറോ ആണോ? ഈക്വൽ ടു സീറോ ആണോ? ഗ്രേറ്റർ ദാൻ സീറോ ആണോ? ഗ്രേറ്റർ ദാൻ വൺ ആണോ? Yes, it is greater than zero ആണ്. നോർമൽ ഗുഡ് എന്ന് പറയുമ്പോൾ അവയുടെ ഇൻകം ഇലാസ്റ്റിസിറ്റി പോസിറ്റീവ് ആയിരിക്കും അല്ലെ? സീറോയ്ക്കും വണ്ണിനും ഒക്കെ ഇടയിലുള്ള ഒരു വാല്യൂ ആയിരിക്കും നോർമൽ ഗുഡിന്റെ കേസിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മറ്റു ഓപ്ഷൻസ് ഒന്നും എന്തല്ല, ഇതിന് അപ്ലിക്കബിൾ അല്ല. ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് വാല്യൂവിലേക്ക് പോയി. നെഗറ്റീവ് വാല്യൂ എന്ന് പറയുമ്പോൾ ഇൻകം കൂടുമ്പോൾ ഡിമാൻഡ് കുറയും എന്നുള്ളതാണ്. അത് ശരിയാണോ? അല്ല, നോർമൽ ഗുഡിന്റെ കേസിൽ ഒരിക്കലും അത് സംഭവിക്കില്ല. ഇൻകം കൂടുന്തോറും ഡിമാൻഡും കൂടത്തേ ഉള്ളൂ. ഇനി ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻകത്തിലുള്ള ചേഞ്ച് ഡിമാൻഡിനെ അഫക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഇൻകം കൂടുന്തോറും എന്തിലും മാറ്റം വരും, ഡിമാൻഡിലും മാറ്റം വരും. ഇനി ഗ്രേറ്റർ ദാൻ വൺ എന്ന് പറയുമ്പോൾ അതെന്തായി? ഇൻകം കൂടുന്നതിനേക്കാൾ വേഗത്തിൽ ഡിമാൻഡ് കൂടുമെന്നാണ്. അങ്ങനെ സംഭവിക്കുമോ നോർമൽ ഗുഡിന്റെ കേസിൽ? ഒരിക്കലും ഇല്ല അല്ലെ. ലക്ഷറി ഗുഡിന്റെ കേസിലാണ് ഗ്രേറ്റർ ദാൻ വൺ ആവത്തുള്ളൂ. Income elasticity greater than one ആവുന്ന situation only in the case of luxury good. So normal ഗുഡിന്റെ കേസിൽ എന്തായിരിക്കും? It is greater than zero. അതൊരു പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. സീറോയ്ക്കും വണ്ണിനും ഇടയിലുള്ള ഒരു പോസിറ്റീവ് വാല്യൂ ആയിരിക്കും നോർമൽ ഗുഡിന്റെ കേസിൽ ഉണ്ടായിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? നോക്കി വെച്ചോളൂ. നോർമൽ ഗുഡിന്റെ കേസ്, ഇൻഫീരിയർ ഗുഡിന്റെ കേസ്, ലക്ഷറി ഗുഡിന്റെ കേസ് സ്പെസിഫൈ ചെയ്ത് നെസസറി ഗുഡിൻ്റെ കേസ്. ഇതൊക്കെ നോക്കി വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാം, എക്സാമിന് പോവാൻ. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇതുപോലെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. ക്വസ്റ്റ്യൻ കൺസംഷൻ കൂടുന്നു, ഡിസ്പോസബിൾ ഇൻകം എന്നൊക്കെ കാണുമ്പോൾ പലരും എന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്ത് പോകും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്താണ് ഇവിടെ നിങ്ങൾ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇത് എന്താ കാണാൻ പറഞ്ഞിട്ടുള്ളത്? കൺസംഷൻ ടെൻ മില്യൺ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ഏത് സമയത്ത്? നിങ്ങളുടെ disposable income ten point five million ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൺസംഷൻ ടെൻ മില്യൺ ആയിരിക്കും. അതേസമയം disposable income eleven point five ആയിട്ട് ഇൻക്രീസ് ചെയ്താൽ കൺസംഷൻ എന്തായിരിക്കും? ടെൻ പോയിന്റ് ഫൈവ് ആയിട്ട് ഇൻക്രീസ് ചെയ്യും. ക്ലിയർ? നമുക്കിവിടെ എന്താ കാണേണ്ടത്? Marginal propensity to consume, that is M P C. എന്താ marginal propensity to consume? Marginal concept ആണ് അല്ലേ? Delta C divided by delta Y, sorry delta C divided by delta Y. അതായത് കൺസംഷനിലെ ചേഞ്ച് ഡിവൈഡഡ് ബൈ ഇൻകത്തിലെ ചേഞ്ച്. അതിന് അതെന്താണ് എന്താണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഇൻകത്തിലെ ചേഞ്ച് കൺസംഷനിൽ എത്രത്തോളം ചേഞ്ച് ഉണ്ടാക്കി, അതായത് ഇൻകം നൂറ് രൂപ കൂടിയാൽ കൺസംഷൻ എത്ര കൂടി എന്നാണ് എം പി സി നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കൺസംഷനിലെ ചേഞ്ച് എത്ര വന്നു? കൺസംഷൻ നോക്കൂ, ടെൻ മില്യൺ ഉള്ള കൺസംഷൻ ഇൻകത്തിലുള്ള ചേഞ്ച് കൊണ്ട് ടെൻ പോയിന്റ് ഫൈവ് മില്യൺ ആയിട്ട് മാറി. That means point five ആണ് അതിന്റെ ചേഞ്ച് അല്ലേ? ടെന്നിൽ നിന്നും ടെൻ പോയിന്റ് ഫൈവ് ആയി മാറി എന്ന് പറയുമ്പോൾ പോയിന്റ് ഫൈവ് ഇൻക്രീസ് ചെയ്തു. ഡിവൈഡഡ് ബൈ ഇൻകത്തിലെ ചേഞ്ച് എന്താ? ടെൻ പോയിന്റ് ഫൈവ് ആയിരുന്ന ഇൻകം ലെവൻ പോയിന്റ് ഫൈവ് ആയിട്ട് മാറി. അതായത് വൺ ആണ്, വൺ മില്യൺ ആണ് അതിൽ നിന്നും വന്നിട്ടുള്ള change. So point five divided by one എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? പോയിന്റ് ഫൈവ് സീറോ ആണ് അല്ലേ? Point five zero option A ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലായോ? Point five zero. Clear? ഇങ്ങനെയാണ് ഇത് കാണാൻ. വളരെ സിമ്പിൾ അല്ലേ? നമ്മുടെ M P C delta C by delta Y. നിങ്ങൾ ഓരോന്നിനെയും എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടിക്കലി ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള അപ്ലിക്കബിൾ ലെവൽ ക്വസ്റ്റ്യനെ നേരിടാൻ. ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് തിയറി ചോദിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. തിയറിയിൽ നിന്നും പ്രോബ്ലമാറ്റിക് ആയിട്ട് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, കോമ്പറ്റേറ്റീവ് എക്സാംസ് തേടിക്കൊണ്ടിരിക്കുന്നത്. സോ എല്ലാ ക്വസ്റ്റ്യനെയും നിങ്ങൾ അപ്ലിക്കബിൾ ലെവലിൽ തന്നെ നോക്കിക്കാണാനായിട്ട് ശ്രദ്ധിക്കുക എന്നതാണ് നിങ്ങൾ ഇതിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠം. ഓക്കെ, നെക്സ്റ്റ് ഇതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ ഫേസിലും കാണാൻ പറ്റുന്ന അനോദർ ക്വസ്റ്റ്യൻ, ആൽഫയും ബീറ്റയും തന്നിട്ട് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ നമുക്ക് ആൽഫ എന്താണെന്നറിയാം, ബീറ്റ എന്താണെന്നറിയാം അല്ല, ഇലാസ്റ്റിസിറ്റീസ് ആണത് കാണിക്കുന്നത്. അതിൽ നിന്നും റിട്ടേൺസ് ടു സ്കെയിൽ കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ ആൽഫ പ്ലസ് ബീറ്റ എന്ത് ചെയ്യുക കുട്ടികളെ? കൂട്ടണം. ആൽഫ പ്ലസ് ബീറ്റ ആഡ് ചെയ്യണം. ആൽഫ പ്ലസ് ബീറ്റ ആഡ് ചെയ്തിട്ട് അത് വൺ ആണെങ്കിൽ എന്തായിരിക്കും? അത് കോൺസ്റ്റന്റ് റിട്ടേൺസ് ടു സ്കെയിൽ ആയിരിക്കും. ആൽഫ പ്ലസ് ബീറ്റ കൂട്ടിയാൽ അത് ലെസ് ദാൻ വൺ ആണെങ്കിൽ എന്തായിരിക്കും? അത് ഡിമിനിഷിംഗ് റിട്ടേൺസ് ടു സ്കെയിൽ ആയിരിക്കും. Alpha plus beta is equal to greater than one ആണെങ്കിലോ അത് ഇൻക്രീസിങ് റിട്ടേൺസ് ടു സ്കെയിൽ ആയിരിക്കും. സോ വളരെ സിമ്പിൾ അല്ലേ? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ? പക്ഷെ ആൽഫയും ബീറ്റയും കണ്ട് പേടിച്ചോടുന്നവരാണെല്ലാം നമ്മളെല്ലാവരും, അല്ലേ? അങ്ങനെ പേടിച്ചോടരുത്. ആൽഫയും ബീറ്റയും ചേർന്നിട്ട് എങ്ങനെ അവ രണ്ടും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് തീരുമാനിക്കപ്പെടുന്നത്? റിട്ടേൺസ് ടു സ്കെയിൽ ഏതാണെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇവിടെ നോക്കൂ, one by four plus three by four എന്ത് കിട്ടും? വണ്ണ് കിട്ടത്തില്ലേ? One by four plus three by four എത്രയാ? വൺ ആണ്. സോ വൺ എന്ന് പറയുമ്പോൾ alpha plus beta is equal to one means എന്താണ്? It shows constant returns to scale, അല്ലെ? എല്ലാ ഫേസിലും ചോദിച്ചിട്ടുണ്ട് ആൽഫയും ബീറ്റയും തന്നിട്ട് റിട്ടേൺസ് ടു സ്കെയിൽ കാണാൻ. സോ ഇതും നിങ്ങളുടെ മൈൻഡിൽ നിങ്ങൾ കരുതി വെക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ ആണോ? ഇനി another one, the final one. In a market, the demand curve is given by the equation Q D is equal to hundred minus two P. Demand function തന്നിട്ടുണ്ട്, then supply function തന്നിട്ടുണ്ട് two P minus two two. Find market equilibrium. Market equilibrium കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇക്വിലിബ്രിയം കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതെന്താണ്? ക്വാണ്ടിറ്റി ഡിമാൻഡും ക്വാണ്ടിറ്റി സപ്ലൈയും ഈക്വൽ ആവുന്ന സിറ്റുവേഷനെ നമുക്ക് എന്തായിട്ട് കണക്കാക്കാം? എന്തായിട്ട് കണക്കാക്കാം? ഇക്വിലിബ്രിയം സിറ്റുവേഷൻ ആയിട്ട് കണക്കാക്കാം. So quantity demanded hundred minus two P is equal to quantity supply two P minus twenty. ഇനി ഇതിനെ നിങ്ങൾക്ക് സോൾവ് ഔട്ട് ചെയ്തൂടെ? സോൾവ് ഔട്ട് ചെയ്തൂടെ? ഓക്കെ, ഈ ഹൺഡ്രഡ് ഇവിടേക്ക് ഈ മൈനസ് ട്വൻറ്റിയുടെ കൊണ്ടുവന്നാൽ hundred plus twenty is equal to ഈ ടു പിൻ്റെ അടുത്തേക്ക് ഇവിടുത്തെ മൈനസ് പിനെ കൊണ്ടുവന്നാൽ plus my two P is equal to four P is equal to one twenty, അല്ലേ? P is equal to one twenty divided by four is equal to sixty. അപ്പോൾ പ്രൈസ് പി നമുക്ക് എന്ത് കിട്ടി? സിക്സ്റ്റി കിട്ടി. നോക്കൂ, പ്രൈസ് സിക്സ്റ്റി ഉള്ള ഓപ്ഷൻ ഉണ്ടോ? സോറി, തേർട്ടി തേർട്ടി അല്ലേ? Twelve divided by four thirty thirty. Price thirty ഉള്ള ഓപ്ഷൻ ഉണ്ടോ? യെസ്, രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ സി ആവാം, അല്ലെങ്കിൽ ഡി ആവാം. എയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ബി എയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാം ആണല്ലോ. അപ്പൊ thirty, P is equal to thirty ആണ് നമ്മുടെ ആൻസർ, പി തേർട്ടി. ഇനി നമുക്ക് ക്യൂ എന്താ എന്ന് അറിയണം. അപ്പോഴേ നമുക്ക് സി ആണോ ഡി ആണോ എന്ന് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ? അതിനെന്ത് ചെയ്താൽ മതി? ഹൺഡ്രഡ് മൈനസ് ടു പി എന്ന് പറയുന്ന നമ്മുടെ ഡിമാൻഡ് ഫംഗ്ഷനിലേക്ക് ഈ ടൂനെ പിനെ എന്ത് ചെയ്താൽ മതി? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഹൺഡ്രഡ് മൈനസ് ടു ഇൻറ്റു നമ്മുടെ P thirty, hundred minus two into thirty sixty അല്ലേ? Hundred minus sixty is equal to forty.
That is why Q is equal to forty. So our answer P is equal to thirty and Q is equal to forty. That is option D. Clear? വളരെ ഡയറക്റ്റ് ആയിട്ട് മാത്തമാറ്റിക്കൽ പാർട്ടിൽ നിന്നും സ്റ്റാറ്റിസ്റ്റിക്കൽ പാർട്ടിൽ നിന്നൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ കണ്ടുവരുന്നിട്ടുള്ളൂ, അത് മാത്രമേ കണ്ടുവന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാറ്റേൺ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നമ്മുടെ കോഴ്സിലേക്ക് വരാം അല്ലേ. നമുക്ക് സി സി നിങ്ങൾക്ക് പല രീതിയിലുള്ള ക്ലാസ്സസ്, പല രീതിയിലുള്ള ബാച്ചസ് നിങ്ങളുടെ അഡ്വാൻറ്റേജ് അനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഓഫർ ചെയ്യുന്നുണ്ട്. നമ്മൾ സി സി ഒരു നയൻറ്റി ഡേയ്സിൻ്റെ ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നയൻറ്റി ഡേയ്സ് ഫോക്കസ് ചെയ്തുകൊണ്ട് സെറ്റ് എക്സാമിനുള്ള നയൻറ്റി ഡേയ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ബാച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിൽ എക്കണോമിക്സിൻ്റെ മാത്രമല്ല മറ്റു എല്ലാ വിഷയങ്ങളുടെ കേസിലും നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ബാച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ set exam ഉദ്ദേശിച്ച്, അതായത് ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനിലൂടെ ഇപ്രാവശ്യം തന്നെ നിങ്ങൾക്ക് സെറ്റ് നേടണം എന്നുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ ഒട്ടും ചിന്തിക്കാണ്ട് എന്ത് ചെയ്യാം, സി സിയോടൊപ്പം നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ചിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. നമുക്കറിയാം ഈ സെറ്റ് എക്സാമിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം നമുക്ക് എച്ച് എസ് എസ് ടിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. എക്സ് എസ്പെഷ്യലി എക്കണോമിക്സ് ഒക്കെ ഇന്ന് വിളിക്കും നാളെ വിളിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈയിടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അത് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് വേണം അല്ലേ. എച്ച് എസ് എസ് ടിയുടെ മെയിൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെറ്റാണ്. ഒരു പക്ഷേ എന്നല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജും നിങ്ങൾ ഉറപ്പിച്ചോളൂ ഈ ഒരു എച്ച് എസ് എസ് ടിക്ക് മുമ്പുള്ള ഫൈനൽ set exam ആയിരിക്കും. അതുകൊണ്ട് അത് നേടുക എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞിട്ട് വേണം നിങ്ങൾക്ക് എച്ച് എസ് എസ് ടിയെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. പക്ഷേ ഇപ്പോൾ തന്നെ ആ ഒരു എച്ച് എസ് എസ് ടി എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റിൽ ഫോക്കസ് ചെയ്യുക. ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സി സിയോടൊപ്പം വളരെ പെട്ടെന്ന് തന്നെ സമയം കളയാതെ ജോയിൻ ചെയ്തിട്ട് ഫാസ്റ്റായിട്ടുള്ള ആ ഒരു സ്റ്റഡി പ്ലാൻ ചൂസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു നയൻറ്റീൻ ഡേയ്സ് സെറ്റ് എക്കണോമിക്സിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വേയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളിപ്പം ഒരു ആറ് ഡേയ്സിൽ ടൈം ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് യൂണിറ്റ് വൺ മൊഡ്യൂൾ വൺ, ഓരോ യൂണിറ്റിനകത്തും ഓരോ module L B S S syllabus പ്രകാരം കൊടുത്തിട്ടുണ്ട്. ഈ ഓരോ യൂണിറ്റിനെയും ഓരോ മൊഡ്യൂളിനെയും റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ടൈം ടേബിളും പോകുന്നത്. അപ്പോൾ ഡേ വണ്ണിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമുക്ക് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് മൊഡ്യൂൾ നിങ്ങൾക്ക് ഒരു ട്വൽവ് പാർട്ടായിട്ടാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ളത്. അതായത് അതിൽ ആദ്യത്തെ ഡേയ്സിൽ നിങ്ങളോട് മൂന്ന് പാർട്സ് പഠിക്കാൻ പറയും, രണ്ടാമത്തെ ഡേയ്സിൽ അടുത്ത മൂന്ന് പാർട്ട്, മൂന്നാമത്തെ ഡേയ്സിൽ അടുത്ത മൂന്ന് പാർട്ട്. അങ്ങനെ നാല് ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യപ്പെടും, കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന ട്വൽവ് പാർട്സും എന്ത് ചെയ്യും? കംപ്ലീറ്റ് ചെയ്യും. എന്നിട്ട് ഈ ട്വൽവ് പാർട്സ് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് റിവിഷൻ ആണ്. അതായത് കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന പാർട്ടിനെ നിങ്ങൾ ഒന്നും കൂടെ റിവൈസ് ചെയ്ത്, നമുക്കറിയാം സ്റ്റഡി പഠിക്കുക എന്നുള്ളതിനോടൊപ്പം പോലെ തന്നെ അത് റിവൈസ് ചെയ്യുക എന്നുള്ളതിലാണ് എക്സാമിൻ്റെ ട്രിക്ക്. അതുകൊണ്ട് റിവിഷൻ ഡേ ആയിട്ട് നെക്സ്റ്റ് ഡേ കൊടുക്കും. മാത്രമല്ല കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറയുന്ന ആ മൊഡ്യൂളിനെ വെച്ചിട്ട് നിങ്ങൾക്കൊരു റിവിഷൻ ടെസ്റ്റും പ്രൊവൈഡ് ചെയ്യും. അതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതൊക്കെ ഏരിയയിൽ ഇനി എംഫസൈസ് ചെയ്യപ്പെടേണ്ടതുണ്ട്, ഏതൊക്കെ ഏരിയയാണ് എൻ്റെ സ്ട്രോങ് പോയിന്റ്, ഏതൊക്കെ ഏരിയയാണ് എൻ്റെ വീക്ക് പോയിന്റ് എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് ഒറ്റ യൂണിറ്റ്. ഇനി നെക്സ്റ്റ് ഈ റിവിഷൻ ഡേയും ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും? നെക്സ്റ്റ് യൂണിറ്റും ഇതേപോലെ പാർട്ട് പാർട്ടായിട്ട് പഠിക്കാൻ തരും. എന്നിട്ട് അതിൽ നിന്നും എന്ത് ചെയ്യും? നിങ്ങൾക്ക് ടെസ്റ്റ് തരും, റിവിഷൻ ടെസ്റ്റായിട്ട് നിങ്ങൾക്ക് തരും. ഇതിന് പുറമെ യൂ ഓരോ യൂണിറ്റ് വൈസ് മോക്ക് ടെസ്റ്റുകൾ, ഇത്തരത്തിലുള്ള പല ടെസ്റ്റുകളും ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇത്തരത്തിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനാണ് സി സി നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് set exam വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ എന്ത് ചെയ്യുക, സി സിയോടൊപ്പം കൂടെ ഈ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും സി സിയുടെ വിജയിയായിട്ട് തീരാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ സി സിയുടെ ഈ ഒരു ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൽ പെട്ടെന്ന് അപ്ഡേഷൻ വരികയും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.